ചിറയിൽ മുങ്ങിമരിച്ച mannarkkad കരിമ്പ പഞ്ചായത്തിലെ തുടിക്കോട് ആദിവാസി ഉന്നതിയിലെ മൂന്ന് കുരുന്നുകൾക്ക് നാടിന്റെ കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി. ചൊവ്വാഴ്ച ഉച്ചവരെ ഓടിക്കളിച്ചിരുന്ന കുട്ടികളുടെ ചേതനയറ്റ ശരീരങ്ങൾ കരിമ്പ മരുതുങ്കാട് എ എൽ പി സ്കൂളിൽ പൊതുദർശനത്തിന് എത്തിച്ചപ്പോൾ കൂടി നിന്നവരുടെ കണ്ടങ്ങളിൽ നിന്നുയർന്ന തേങ്ങലുകൾ കൂട്ടക്കരച്ചിലായി. തുടിക്കോട് ഉന്നതിയിലെ തമ്പിയുടെയും മാധവിയുടെയും മകൾ പത്തു വയസ്സുകാരി രാധിക, രാധികയുടെ സഹോദരൻ പ്രകാശന്റെയും അനിതയുടെയും മക്കളായ ആറു വയസ്സുകാരൻ പ്രദീപ്, നാലു വയസ്സുകാരൻ പ്രതീഷ് എന്നിവരാണ് ഉന്നതിക്കു സമീപത്തെ ചിറയിൽ മുങ്ങി മരിച്ചത്. ജില്ലാ ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബുധനാഴ്ച രാവിലെ പത്ത് മണിയോടെ മരുതുങ്കാട് സ്കൂളിൽ മൃതദേഹങ്ങൾ പൊതുദർശനത്തിനെത്തിച്ചു. ദുരന്തത്തിൽപ്പെട്ട കുട്ടികൾക്ക് അന്തിമോപചാരമർപ്പിക്കാൻ നൂറുകണക്കിന് പേരാണ് സ്കൂളിൽ കാത്തുനിന്നിരുന്നത്. മൃതദേഹങ്ങൾ ഒന്നൊന്നായി സ്കൂളിൽ കിടത്തിയതോടെ കൂടി നിന്നവരിൽ നിന്ന് തേങ്ങലുകൾ ഉയർന്നു. വേനലവധിക്കാലം ഉന്നതിയിലൂടെ കളിച്ചു നടന്നിരുന്ന കുട്ടികളാണ് അവധിക്കാലം തീരും മുമ്പ് യാത്രയായത്. പലരും തേങ്ങലടക്കാൻ പ്രയാസപ്പെട്ടു. ഉറ്റവരുടെ ദുഃഖം കണ്ടുനിന്നവരും വിങ്ങിപ്പൊട്ടി. സ്കൂളിലെ പൊതുദർശനത്തിന് ശേഷം മൃതദേഹങ്ങൾ ഉന്നതിയിലേക്ക് കൊണ്ടുപോയി. K Santhakumari M L A, panchayat president Ramachandran തുടങ്ങിയ ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും ഉൾപ്പെടെയുള്ളവർ അന്തിമോപചാരമർപ്പിക്കാനെത്തി.